നമസ്കാരം. സംസ്ഥാനത്ത് നവംബർ ആദ്യവാരം തന്നെ ഒരു ഗഡു ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിച്ചിരുന്നു. നവംബർ ഒന്ന് കേരള പിറവി ദിനത്തിലായിരുന്നു ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വീതം വിതരണം പ്രഖ്യാപിച്ചത്. കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ രണ്ടാഴ്ച ഇടവേളയിൽ രണ്ട് ഗഡു ക്ഷേമ പെൻഷൻ തുകയാണ് സർക്കാർ വിതരണം ചെയ്തത്. നവംബർ ആദ്യ ആഴ്ചയിൽ വിതരണം ചെയ്തത് കുടിശ്ശിക തുകയിലെ ഒരു ഗഡു മാത്രമാണ്. അതിനാൽ തന്നെ നവംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണവും ഉടൻ തന്നെ ആരംഭിക്കും. തനത് മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണമാണ് ഇനി ആരംഭിക്കാനിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ കാലയളവിലെ ഒക്ടോബർ അവസാന വാരം ആരംഭിച്ച ക്ഷേമ പെൻഷനും നവംബർ ആദ്യവാരം ആരംഭിച്ച കുടിശ്ശികയും ഇനി വിതരണം ചെയ്യുവാനിരിക്കുന്ന നവംബർ അവസാന വാരത്തിലെ, അതായത് തനത് മാസത്തിലെ തുകയും കൂട്ടിച്ചേർത്ത് നാലായിരത്തി എണ്ണൂറ് രൂപ വീതമാണ് ഇനി ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുവാനുള്ളത്. പെൻഷൻ മുടങ്ങിയവർ നിങ്ങളുടെ pension I D ഉപയോഗിച്ച് ക്ഷേമനിധിയുടെ വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കുക. സർക്കാർ ആവശ്യപ്പെട്ട ചില രേഖകൾ സമർപ്പിക്കാത്തത് കാരണം ചിലർക്ക് പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിൽ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നവർ പെൻഷൻ സ്റ്റാറ്റസ് പരിശോധിച്ച് ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിച്ച് മസ്റ്ററിംഗ് പോലെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കി പെൻഷൻ നിലനിർത്തുക. ശമ്പളം, പെൻഷൻ തുടങ്ങി സാമ്പത്തിക കാര്യങ്ങൾ നിറവേറ്റുവാനായി സർക്കാർ വീണ്ടും കടമെടുക്കുകയാണ്. ഇതിനായുള്ള ലേലം നവംബർ പത്തൊമ്പത്, അതായത് നാളെ റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷനായ ഇ കുബേർ പോർട്ടൽ വഴി നടക്കും. തുക എത്തിച്ചേർന്നാൽ ആ തുക ശമ്പളം, പെൻഷൻ വിതരണം എന്നീ കാര്യങ്ങൾക്ക് വിനിയോഗിക്കും. മുമ്പ് വിതരണം ചെയ്ത ആ തുക എത്തിച്ചേരാത്തവർക്ക് ആ തുക കൂടി കൂട്ടിച്ചേർത്ത് നാലായിരത്തി എണ്ണൂറ് രൂപയായിരിക്കും എത്തിച്ചേരുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്ന് നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.